കൊണ്ടാണ് ഇപ്പം ഈ അടുത്ത കാലത്ത് കുറച്ച് വില കൂടിയിരിക്കുന്നത്. ഇപ്പം യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ കാപ്പി, അതായത് wayanad കൊടക് തുടങ്ങിയ പ്രദേശങ്ങളിലെ കാപ്പി കാലാവസ്ഥയ്ക്ക് നല്ലതാണെങ്കിലും ദീർഘകാലം കിട്ടില്ല. ഒരു 10-15 കൊല്ലത്തിൽ കൂടുതൽ നമുക്കത് ഈൽഡ് കിട്ടുകയില്ല. അപ്പോൾ ഈ സ്പോഞ്ച് പോയി വീട് കഴിയുമ്പോൾ ഈ വെള്ളം മുഴുവൻ അതേപോലെ വലിച്ചെടുത്ത് പെട്ടെന്ന് പൂവിന് കൊടുക്കും. പൂ പക്ഷേ ഈ കുള്ളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യാൻ യോജിച്ചതല്ല.
wayanad, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അധികമായിട്ടും കൃഷി ചെയ്തു വരുന്ന ഒരു ഇനമാണ് കാപ്പി. അപ്പൊ കാപ്പിക്ക് തന്നെ അതിനും പ്രത്യേകതകളുണ്ട്. ഏത് തൈയാണ് ഏത് കാലാവസ്ഥയിലാണ് നന്നായിട്ട് അനുയോജ്യമായിട്ടുള്ളത്, അതുപോലെ തന്നെ ഏത് മണ്ണിന് ഏത് തൈ, അതുപോലെ അതിന് വരുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, പിന്നെ അത് ഏത് രീതിയിൽ പരിപാലിക്കണം, ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കാമോ സർ?
നമ്മുടെ wayanad ഇൽ പണ്ട് തൊട്ടേ കാപ്പി കൃഷി പ്രചാരത്തിലുള്ളതാണ്. അപ്പം അതിനകത്ത് വയനാടൻ കാപ്പി എന്ന് പറഞ്ഞിട്ട് പ്രത്യേക കാപ്പി റോബസ്റ്റയാണ് ഈ വയനാടൻ കാപ്പി നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ C&R robusta ഇങ്ങനെ രണ്ട് മുഖ്യ വെറൈറ്റി രണ്ടെണ്ണം ഉള്ളത്. പിന്നെ സാറിന് കുടകിൽ നിന്ന് ഇറങ്ങുന്ന ഈ റോബസ്റ്റ കുള്ളൻ എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. പക്ഷെ നമുക്കത്ര നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ലതാണെങ്കിലും ദീർഘകാലം കിട്ടില്ല. ഒരു 10-15 കൊല്ലത്തിൽ കൂടുതൽ നമുക്കത് ഈൽഡ് കിട്ടുകയില്ല. റോബസ്റ്റ പൊതുവെ കൃഷി ചെയ്യുന്നൊരു ഉദ്ദേശം തന്നെ ദീർഘകാലം വിളവ് കിട്ടും. അങ്ങനെ വിളവ് കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരു വൃത്തിയെ നട്ടു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പുറകെ അധികം പോകണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കർഷകർ അതിന്റെ പുറകെ പോകുന്നത്. റോബസ്റ്റ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗികമായ ഷെയ്ഡുള്ള സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കും. ഇനി ചില കർഷകർ മൊത്തം ചോലയും കളഞ്ഞിട്ട് കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പൊ ചോലയ്ക്കുള്ളിൽ കൃഷി ചെയ്യുന്നവർ ഇപ്പൊ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനൊക്കെ നമ്മുടെ കാപ്പി എടുക്കണമെങ്കിൽ ചോലയിൽ കൃഷി ചെയ്ത കാപ്പിയെ പാടുള്ളൂ എന്നാണ്
അതുകൊണ്ടാണ് വയനാടൻ കാപ്പിക്ക് ഡിമാൻഡ് കൂടുതൽ അല്ലേ?
ഡിമാൻഡ് വരുന്നതിന്റെ ഉദ്ദേശം. അതിപ്പോ അടുത്ത കാലത്ത് വരുന്ന ഇപ്പൊ അത് ഒരു ട്രെൻഡായിട്ട് വന്നിരിക്കുക. കാരണം അവരാവശ്യപ്പെടുന്ന ഷെയ്ഡിൽ കൃഷി ചെയ്തേ വേണ്ടു.
അപ്പോഴാണ് ക്വാളിറ്റി കൂടുതൽ എന്നാണ് അവർ പറയുന്നത്.
ഈ ബ്രസീലിലാണെങ്കിലും വിയറ്റ്നാമിലൊക്കെ ധാരാളം കാപ്പി കൃഷിയുള്ള ഏരിയയാണ്. അവരുടെ കാപ്പിയാണ് നമ്മൾ പൊതുവെ ഇവരെല്ലാം എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ കാപ്പി, അതായത് wayanad കൊടക് തുടങ്ങിയ പ്രദേശങ്ങളിലെ കാപ്പിയാണ്. കാരണം അവർ മനസ്സിലാക്കിയിരിക്കുന്നത് വെച്ചാൽ ഇവിടെ ഷെയ്ഡിനകത്ത് വളരുന്നതാണ്, അതിനെന്തോ പ്രത്യേക ഗുണവിശേഷം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഷെയ്ഡിൽ വളരുന്ന റോബസ്റ്റ ആണെങ്കിലും C&R ആണെങ്കിലും അവർക്കത് വേണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ അടുത്ത കുറച്ച് വില കൂടിയിരിക്കുന്നത്. ആ വില കൂടിയതിന്റെ രഹസ്യം മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ കാര്യമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാപ്പി കൃഷി ചെയ്യുമ്പോൾ ബേസിക്കലി ചെയ്യേണ്ട ചില കാപ്പി എങ്ങനെ പറിച്ചു വെച്ചാലും മുളയ്ക്കുന്നതാണ്. പണ്ട് കാരണവന്മാരൊക്കെ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവച്ചിട്ട് പിടിപ്പിച്ചിട്ടാണ് ഈ കാപ്പി കൃഷി ചെയ്തത്. ഇപ്പോ ശാസ്ത്രീയതയൊക്കെ വന്നപ്പോഴത്തേക്ക് റോബസ്റ്റ് തന്നെ നമ്മൾ വിത്ത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പിന്നെ കോഫി ബോർഡിന്റെ വിത്ത് എന്ന് പറയുന്നത് S274 എന്ന് പറയും. റോബസ്റ്റ തന്നെയാണ് അവരുടെ ബ്രാൻഡ് നെയിമാണ് S274 എന്ന്. റോബസ്റ്റ തന്നെയാണ് സംഭവം. അതേപോലെ തന്നെ കർഷകരുടെ റോബസ്റ്റ സെലക്ഷൻ ഉണ്ട്. റോബസ്റ്റ സെലക്ഷൻ എന്ന് പറയുന്നത് അതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ തെരഞ്ഞെടുക്കപ്പെട്ട ചെടികളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏക്കർ കാപ്പി കൊണ്ടൊരു 400-425 കാപ്പിയാണ് കർഷകർ വെക്കുമ്പോൾ 425, ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ പോകുമ്പോൾ 400 ചെടിയാണ് ഒരു ഏക്കറിൽ വരിക. ഈ ഒരു ഏക്കർ കാപ്പി എന്ന് പറയുമ്പോൾ നമ്മളത് ഈ കാപ്പിയെ സംബന്ധിച്ചുള്ള വിത്തിലൂടെയാണ് കൂടുതലും നമുക്ക് നടത്തുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പരപരാഗണം നടക്കുമ്പോൾ എല്ലാ ചെടികളും ഒരേപോലെ കായ്ക്കില്ല. അപ്പൊ നമ്മളവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തോട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് കായ്ക്കുന്ന ചെടികളെ മാർക്ക് ചെയ്തിട്ട്, അതിൽ മാർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ മുട്ടടുപ്പം അടുത്തടുത്തുണ്ടാവണം. അടുപ്പം വളരെ അടുത്തായിരിക്കും. മുട്ടടുപ്പം വളരെ അടുപ്പോടൊപ്പം തന്നെ പൂ വിരിയുമ്പോൾ ഈ വട്ടമെങ്കിലും പൂവിനുണ്ടാവണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്രയുള്ളൂ. അത്രയും വട്ടമുണ്ടെങ്കിൽ അതിനകത്ത് മിനിമം ഒരു 35 മുതൽ 50 കുരു വരെ അതിനുള്ളിൽ ഉണ്ടാവും. ആ പൂവിന്റെ വട്ടം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിനകത്ത് എത്രയും കുരു ഉണ്ടാവുന്നില്ല. അപ്പൊ ഇത്രയും ഇത് മനസ്സിലാക്കിയിട്ട് അടുത്തടുത്ത് മുട്ടുവാണെങ്കിൽ അങ്ങനെയുള്ള തെരഞ്ഞെടുത്ത ചെടിയിൽ നിന്നും അത് ആവറേജ് വലിപ്പമുള്ള കുരുവായിരിക്കും. അതിൽ നിന്ന് വിത്തെടുത്ത് മുളപ്പിച്ച് തൈ ഉണ്ടാക്കുന്നതിനെയാണ് റോബസ്റ്റ സെലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന അങ്ങ് നമ്മുടെ തോട്ടത്തിലേക്കും നമ്മുടെ തോട്ടത്തിലും മറ്റ് തോട്ടങ്ങളിലും ഏറ്റവും അനുയോജ്യമായ ഇത്തരം ചെടികൾ സെലക്ട് ചെയ്ത് വിത്തെടുത്ത് മുളപ്പിച്ചിട്ടാണ് നമ്മൾ തൈ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ തൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ തൈ വെക്കുന്ന വരുന്ന തൈ എടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ വെക്കണം, അതിന്റെ പരിചരണ മുറകൾ അത്യാവശ്യം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കോഫി ബോർഡിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും പിന്നെ നമ്മുടെ അതിന്റെ അനുഭവ സമ്പത്ത് വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കുഴിയെടുക്കുമ്പോൾ ഒരു 1.25 അടി കുഴി മതി, ചിലപ്പോൾ 1.5 അടിക്ക് എടുക്കും. അത് അവരുടെ ശേഷിക്കനുസരിച്ച് വലിയ കുഴിയെടുത്ത് ഓർഗാനിക് കാലിവളവും മറ്റ് രാസവളം ഉദ്ദേശിക്കുന്ന ചിലതൊക്കെ ബോൺമീല് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കും, സെറാമിലൊക്കെ ഉപയോഗിക്കും. പക്ഷെ ഇത് ഓവറായിട്ട് എന്റെ അനുഭവത്തിൽ ആദ്യം ചാണകവും അത്യാവശ്യം പിന്നെ നമ്മൾ നേരത്തെ പിന്നെ രാജ്ഫോസ് എന്ന് പറയുന്ന ഫോസ്ഫറസ് അടങ്ങിയുള്ള വേര് വളർച്ചയെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ പിന്നെ കുഴി മൂടി ഓവൽ ഷേപ്പ് ആക്കണം. അവിടെയും ഓവൽ ഷേപ്പ് ആക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ഈ കുഴിയിൽ ഒരിക്കലും വെള്ളം നിൽക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞ പോലെ ജൂൺ ജൂലൈയിലാണ് കൊണ്ട് കാപ്പിത്തൈ വെക്കുക. അപ്പൊ ഈ അടഞ്ഞ മഴയ്ക്ക് ഈ കുഴിയിലേക്ക് വെള്ളം നിന്ന് കഴിഞ്ഞാൽ പനി പിടിച്ച് പഴുത്ത പോലെ അവിടെ നിൽക്കുകയുള്ളൂ. ഓഗസ്റ്റ് ആകാണ്ട് പുതിയ മുള്ളം വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരു ഓവൽ ഷേപ്പ് ഉണ്ടെങ്കിൽ നേരത്തെ നട്ടാലും പ്രശ്നമില്ല, വെള്ളം നിൽക്കാത്തതുകൊണ്ട് ചെയ്യാതെ നിൽക്കും. വളർച്ച വരണമെങ്കിൽ ഓഗസ്റ്റ് ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് കഴിഞ്ഞാലേ വളരുള്ളൂ. കാര്യം സാറിന് കൂടയിലെ വേരുകൾ സാധാരണ പണ്ട് കാലത്തൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു പറിച്ചെടുത്ത് വെക്കുന്നതുകൊണ്ട് തായ് വേര് പൊട്ടിപ്പോകും. ഈ കൂടയിലെ തൈകളെ സംബന്ധിച്ച് എല്ലാവരും പൊട്ടിച്ചിട്ട് നേരെ അങ്ങ് മണ്ണിലേക്ക് താത്തി വെക്കുക ചെയ്യുക. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കൂടയിലെ തായ്വേര് നേരെ താഴെ പോയി കൂടയിലെ അടിക്കുക, എന്നിട്ട് കോരി വളഞ്ഞു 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 വളഞ്ഞിരിക്കുക ചെയ്യാം.
കൂട പൊട്ടിച്ചിട്ട് നമ്മൾ അതേപോലെ ഇറക്കി വെച്ചാൽ എത്ര താത്തിയാണോ വെക്കുന്നത്, ഈ തായ്വേരിന്റെ തലക്ക് എങ്ങോട്ടാണോ തിരിഞ്ഞിരിക്കുന്നത് ആ ഭാഗത്ത് മണ്ണിന് പാരലായിട്ട് പോകും. ഉദ്ദേശം അരയടി താത്ത വെക്കുന്നെങ്കിൽ അരയടി പാരലായിട്ട് മണ്ണ് അരപ്പിന് പോകും. അപ്പൊ ഇങ്ങനെയുള്ള ഇതുകൊണ്ടുള്ള ദൂഷ്യം എന്താ വെച്ചാൽ ആ ചെടികൾ നമുക്ക് കണ്ടാൽ തിരിച്ചറിയും. ചെടി നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പീഡിൽ മേലോട്ട് തട്ടുകൾ എടുത്തെടുത്ത് പൊന്തൂല, ഒന്ന്. രണ്ടാമതൊരു കരുത്തും ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ തായ്വേരില്ലാത്തതാണ്. മറ്റൊരു ദൂഷ്യം എന്ന് പറയുന്നത് വേനൽക്കാലം ആകുമ്പോൾ മേൽമണ്ണ് ചൂടാവും. എങ്ങനെയായാലും കാലടി അരയടിയോളം മേൽമണ്ണ് ജലാംശം നഷ്ടപ്പെടുമ്പോൾ ഈ കാഫീന്റെ ഇലയെല്ലാം ഇങ്ങനെ തൂങ്ങി വരും, ഒരു വാട്ടം തട്ടും. അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന പൂ മുഴുവൻ ചുവന്നു പോവുകയും ചെയ്യും. നമ്മുടെ വിളവിനെ അത് കാര്യമായിട്ട് ബാധിക്കും. അതേസമയം നിസ്സാര കാര്യമുള്ളൂ, ഈ നടുന്ന സമയത്ത് കൂടയുടെ അടിവശത്ത് തായ്വേരിന്റെ ഭാഗം നോക്കി ഒരു കാലിഞ്ച് കണക്ക് കത്തി, മൂർച്ചയുള്ള കത്തി വെച്ച് അരിഞ്ഞം കളയുക. അരിഞ്ഞു കളഞ്ഞു കഴിഞ്ഞാൽ തായ്വേരും അടക്കം മുറിഞ്ഞു. അതേസമയം ഉപരിതലത്തിൽ മേലോട്ടുള്ള കൊമ്പ് ഉപശാഖകളിലായ വേരുകളൊന്നും കളയാനും പാടില്ല. ഇതിങ്ങനെ താത്ത് വെച്ച് താത്ത് കുഴിയിൽ ഇറക്കി വെച്ചതിന് ശേഷം പുറത്തെ മണ്ണും കൂടയിലെ മണ്ണും കൂടെ നല്ല ടൈറ്റാക്കണം, ചവിട്ടി നന്നായിട്ട് ഉറപ്പിക്കണം. അതല്ലാണ്ട് ഈ തട്ടിമുട്ടി പിടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു ദോഷമുണ്ട്. ദോഷം മറ്റൊന്നുമല്ല, ഈ കൂടയ്ക്കുള്ളിൽ വേരിങ്ങനെ റൗണ്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് ആ സ്വഭാവം തന്നെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കും. അതേസമയം നമ്മൾ പുറത്തെ മണ്ണും കൂടയിലെ മണ്ണും കൂടെ നല്ല ടൈറ്റ് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പൊടിവേരുകൾ പുറത്തേക്ക് പോവുകയും തായ്വേര് പുതിയ തായ്വേര് താഴോട്ടുണ്ടെങ്കിൽ അടിമണ്ണിലേക്ക് പോകും. അടിമണ്ണിലേക്ക് പോകുന്നതോട് ചെടി നല്ല കരുത്തിൽ വളരും. പിന്നെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടൊരു 8 മാസത്തിനുള്ളിൽ നല്ല വളപ്രയോഗം ചെയ്ത മണ്ണാണെങ്കിൽ ഒരു 6-7 മാസം കഴിയുമ്പോൾ തന്നെ ബ്രാഞ്ചുകളുണ്ടാവും, ശിഖരങ്ങൾ കമ്പിച്ചേർന്ന ശിഖരങ്ങളും ബ്രാഞ്ചുകളുണ്ടാവും. ഈ ബ്രാഞ്ചുകൾ നമ്മൾ ഒരു ചാണെത്തുമ്പോഴത്തേക്ക് 2 ബ്രാഞ്ച് ആദ്യം വരും. ഒരു ചാണെത്തുമ്പോൾ അതിന്റെ ഇളം തളിര് അങ്ങ് നുള്ളിക്കളയണം രണ്ട് സൈഡിലും. അങ്ങനെ നുള്ളിക്കളയുമ്പോൾ അവിടെ പുതിയ ബ്രാഞ്ചുകൾ വരും. അടുത്ത ബ്രാഞ്ച് വരുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ 5 അടി ഹൈറ്റ് വരെ എല്ലാ ബ്രാഞ്ചിന്റെയും ശിഖരങ്ങളുടെ തലക്കം 6 ഇഞ്ച് നീളത്തിൽ അല്ലെങ്കിൽ ഒരു ചാൺ അകലത്തുമ്പോൾ നുള്ളിക്കളയണം. നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഇല ഇതിനുണ്ടാവും, ബ്രാഞ്ചുകളുണ്ടാവുന്ന ധാരാളം ഇലയുണ്ടാവും. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ 1 സ്ക്വയർ ഫീറ്റ് പച്ചപ്രതലം ഒരു ദിവസം 4.5 ഗ്രാം ആഹാരം ഉണ്ടാക്കും. 4.5 എത്ര സ്ക്വയർ ഫീറ്റ് ഇലയുണ്ടോ അത്രയും ആഹാരം ഒരു ദിവസം ഉണ്ടാക്കും. ഇത് മുഴുവൻ ചെടിയുടെ കായിക വളർച്ചയെ സഹായിക്കും. ചെടി നല്ല കൊണ്ട വിത്ത് പോലെ നന്നായിട്ട് വളരും. നമ്മളിതിങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഈ ബ്രാഞ്ചുകളെല്ലാം നീളത്തിലും വളരും, നല്ല നീളത്തിൽ വളരും. വിളവ് കായ്ച്ചെടുക്കുമ്പോൾ നല്ല വിളവായിരിക്കും. പക്ഷെ വിളവെടുപ്പ് കഴിയുമ്പോൾ മേലത്തെ 2 കൊമ്പൊഴിച്ച് ബാക്കി കൊമ്പുകൾ മുഴുവനും ഉണങ്ങിപ്പോകും. ചൂല് പോലെ അങ്ങായിപ്പോകും ചെടി. അപ്പൊ ചെടിയുടെ ആരോഗ്യം പോകും തീരെ. കാരണം ഇലകളുണ്ടെങ്കിൽ ആ മണ്ണിൽ നിന്ന് ആഹാരം വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണ് ഒറ്റ കൊമ്പ് ഉണങ്ങിപ്പോവില്ല, നമ്മൾ കവാത്ത് ചെയ്യാണ്ട് ഉണങ്ങില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 8 കൊല്ലത്തെ ആദായം കിട്ടും. കാരണം ഓരോ കൊല്ലവും മോശം മോശമുള്ള അടിക്കൊമ്പുകൾ നമ്മൾ കവാത്ത് ചെയ്ത് 8 കൊല്ലം കൊണ്ടേ മേലെ തടി, ഇന്ന് കാണുന്ന തടി രൂപം കൊള്ളുള്ളൂ. അഡീഷണൽ ഇൻകം കിട്ടി. ഇതൊരു നല്ല എൻ്റെ ഒരു അനുഭവമാണ്.
ചില കർഷകർ അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മെച്ചമാണ്, ചെടിയെ നമ്മൾ പരിപാലിക്കാൻ എളുപ്പമാണ്.
ഇന്നത്തെ കാലത്ത് പല കർഷകരും പല രീതികൾ അവലംബിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ചിലപ്പോൾ ശാസ്ത്രീയ ആയിക്കൊള്ളുന്നില്ല. അപ്പൊ സാറിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിലും ഒരുപാട് കർഷകരെ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏതെങ്കിലും ഒരു കാര്യം കർഷകർ ഇത് നിർത്തിയാൽ നന്നായിരിക്കും, ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത് എന്ന് സാറിന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പണ്ട് നമ്മുടെ wayanad ടിലെ കാപ്പി തോട്ടം കംപ്ലീറ്റ് കിളയ്ക്കുമായിരുന്നു. കംപ്ലീറ്റ് എല്ലാ കൊല്ലവും കിളയ്ക്കുന്നതോടൊപ്പം തന്നെ കിളയ്ക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പുതിയ വേരുകൾ പൊട്ടി ചെടി നല്ല കരുത്താവുന്നുള്ള ഉദ്ദേശമാണ്. ഇങ്ങനെ പുതിയ വേര് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അതിനകത്ത് കാപ്പിയെ സംബന്ധിച്ച് വേറൊരു ദൂഷ്യമുണ്ട്. ദൂഷ്യം എന്ന് പറയുന്നത് കാപ്പീന്റെ പൊടിവേരുകളാണ് വളം വലിക്കുന്നത്, വളം വലിക്കുകയും ജലം വലിക്കുന്നതും. അപ്പം വേനൽക്കാലത്ത് ആദ്യ മഴ പെയ്യുന്ന സമയത്ത് കിളയ്ക്കാത്ത തോട്ടങ്ങളിലാണെങ്കിൽ ഈ സ്പോഞ്ച് പോലുള്ള വേരുകൾ ഉപരിതലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ഒന്നോ രണ്ടോ മഴ കിട്ടുമ്പോൾ ഈ സ്പോഞ്ച് പോലിലേക്ക് ഈ പെയ്യുന്ന മഴവെള്ളം അപ്പം തന്നെ അബ്സോർബ് ചെയ്യും, വലിച്ചെടുത്തിട്ട് ഈ പൂവ് ആ സമയത്ത് പൂമുട്ടുകൾ ഇങ്ങനെ വന്ന് വിരിയാൻ വേണ്ടി കൊതിച്ചു നിൽക്കുമ്പോഴാണ് മഴ വരുന്നത്. അപ്പൊ ഈ സ്പോഞ്ച് പോയി വീട് കഴിയുമ്പോൾ ഈ വെള്ളം മുഴുവൻ അതേപോലെ വലിച്ചെടുത്ത് പെട്ടെന്ന് പൂവിന് കൊടുക്കും. പൂ നന്നായിട്ട് വിരിയാനും സെറ്റാകാനും സഹായിക്കും. അതേസമയം കിളയ്ക്കുന്ന തോട്ടമാണെങ്കിൽ ഈ പറയുന്ന മേൽമണ്ണില ഈ പറയുന്ന പൊടിവേരുകളൊന്നും ഉണ്ടാവില്ല. കനത്തിലൊരു മഴ പെയ്താൽ മാത്രമേ ഈ പെയ്ത വെള്ളം ചെടിക്ക് കിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പൂമുട്ടുകൾ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതിന് ആവശ്യമായ ജലാംശം കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ തോട്ടം കിളയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ള അഭിപ്രായം. മറ്റൊന്ന് പറയാനുള്ളത്, പണ്ട് നേരത്തെയൊക്കെ നമ്മൾ വളമിടാൻ വേണ്ടി ഏതെങ്കിലും ഒന്നോ രണ്ടോ ഭാഗത്ത് ചാലുകൾ എടുത്ത് ആ ചാലിനകത്താണ് വളമിട്ട് കൊടുക്കുന്നത്. അതിന്റെ ആവശ്യം യഥാർത്ഥത്തില്ല. ചാലിനകത്ത് നമ്മൾ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരവിടേക്ക് അന്വേഷിച്ചെത്തണം വളം വലിക്കാൻ വേണ്ടിയിട്ട്. അതേസമയം കാപ്പിയെ സംബന്ധിച്ച് ഈ ഉപരിതലത്തിന് ചുറ്റും ഇലച്ചാർത്തെന്ന് പറയും. മൊത്തത്തിലുള്ള ഇലയുടെ ഒരു വട്ടം ഉണ്ടാവും. ഈ ഇലച്ചാർത്തിന് പുറത്തും അതിനുള്ളിലുമായിട്ടാണ് പൊടിവേരുകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അവിടേക്ക് നമ്മൾ വളം ചുമ്മാ വെതറി അങ്ങിട്ട് കൊടുത്താൽ, മണ്ണിൽ ഈർപ്പമുള്ള സമയത്ത് വളം വെതറി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചെടി വലിച്ചെടുക്കും. അത് ഏറ്റവും നല്ല രീതിയാണ്. അല്ലാണ്ട് നമ്മൾ പഴയ പോലെ വെട്ടി കിളച്ചിട്ട് അതിനകത്തിട്ട് മൂടുന്ന എന്തെങ്കിലും ലേബർ കൂടും, ലേബർ അതിന്റെ ചെലവെല്ലാം കണക്കൂട്ടുമ്പോൾ നമുക്കിതാണ് ലാഭകരം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് റോബസ്റ്റ കുള്ളൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പക്ഷേ ഈ കുള്ളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യാൻ യോജിച്ചതല്ല. ഇത് സാധാരണ നമ്മളൊരു പുതിയ ഫ്രഷ് പ്ലാന്റിങ് നടത്തുമ്പോൾ, തോട്ടം പിടിപ്പിക്കുമ്പോൾ 10 × 10 നമ്മൾ സാധാരണ റോബസ്റ്റ പ്ലാന്റ് ചെയ്യുന്നത്. 10 × 10 ലൈൻ തമ്മിൽ 10 അടി അകലം, ലൈനിൽ തൈകൾ തമ്മിൽ 10 അടി അകലം, ഇതതിൻ്റെ കണക്ക്. അപ്പോൾ ഈ 10 അടീൻ്റെ ഇടയ്ക്കൊരു സ്പേസ് വരും.
ഇടയ്ക്ക് 5 അടി സ്പേസ് വരുമല്ലോ ഈ രണ്ടിൻ്റെ കൂടെ. ഈ 5 അടിക്കൊക്കെ ഇടയ്ക്ക് നീളത്തിൽ 5 അടി 5 അടിക്ക് വെക്കും. അതോടൊപ്പം തന്നെ രണ്ട് ചെടികളുടെ ഇടയ്ക്കും 5 അടി വരും. എന്ന് പറഞ്ഞാൽ ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ 2 കൊല്ലം കൊണ്ട് അടഞ്ഞ തോട്ടമാകും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ടാം കൊല്ലം അല്ലെ മൂന്നാം കൊല്ലം കൊണ്ട് ഇതിൽ നിന്ന് 1.5 കിലോ കാപ്പി കിട്ടും.
ഓ,
ഇതിന് ദീർഘായുസ് കുറവാണ്. ഒരു 10-15 കൊല്ലേ നമുക്ക് ഇതിൽ നിന്ന് ആദായം പ്രതീക്ഷിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ റോബസ്റ്റ് നമുക്ക് റൗണ്ടായി വരണമെങ്കിൽ, ഈ പരസ്പരം കൂട്ടിമുട്ടി വരണമെങ്കിൽ ഒരു 6-7 കൊല്ലം കഴിയണം. ആ സമയത്ത് നമുക്കൊരു അഡീഷണൽ ഇൻകം ഇതിൽ നിന്ന് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ പിന്നെ വീഡിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ കള കയറുമല്ലോ, തോട്ടം മുഴുവൻ കളയാകും. അപ്പോൾ ആ സമയത്ത് ആ കള ഒഴിവാക്കുകയും അഡീഷണൽ ഇൻകം കിട്ടുക ഉദ്ദേശത്തിലാണ് ഇത് പൊതുവെ ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ജനത്തിനടുത്ത് പറഞ്ഞ് പിടിപ്പിക്കുക. സൂപ്പർ ക്രോപ്പാന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞിട്ട് ഇത് എടുപ്പിക്കും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ആക്ച്വൽ ഞാൻ ഈ പറഞ്ഞ കാര്യമാണ്. ദീർഘകാലം ഒന്നാമത് കിട്ടില്ല, പക്ഷെ നമുക്ക് നല്ലൊരു വിളവ് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് കിട്ടും.
കുള്ളൻ റോബസ്റ്റ അല്ലേ?
കുള്ളൻ റോബസ്റ്റ, ഡാർഫ് റോബസ്റ്റ എന്നും പറയും, കുള്ളനാണല്ലോ.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ്, കബളിപ്പിക്കപ്പെടാൻ പാടില്ല.
<laughs>